MA Sons Gold and Diamonds, MA Tower, Main Road, Cherpulassery.
ചെർപ്പുളശ്ശേരിയിലെ ഹോട്ടൽ ആരോഗ്യ വിഭാഗം അടച്ചുപൂട്ടിയ വിഷയം നഗരസഭാ കൗൺസിലിലും ചൂടേറിയ ചർച്ചയായി. നടപടി നഗരസഭാ കൗൺസിലിന്റെ അറിവോടെ അല്ലെന്ന് ചെയർമാൻ. ഹോട്ടൽ അടച്ചുപൂട്ടലുമായി ബന്ധപ്പെട്ട ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥരുടെ ഇടപെടൽ ശരിയായ രീതിയിൽ അല്ലെന്നും വെള്ളിയാഴ്ച ചേർന്ന കൗൺസിൽ യോഗത്തിൽ വിമർശനം ഉയർന്നു.
കഴിഞ്ഞ ഞായറാഴ്ചയാണ് ചെർപ്പുളശ്ശേരി ഒറ്റപ്പാലം റോഡിൽ പ്രവർത്തിക്കുന്ന ഹോട്ടൽ റോളക്സ് എന്ന സ്ഥാപനം നഗരസഭ ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ അടച്ചുപൂട്ടിയത്. ഹോട്ടലിന് പ്രവർത്തിക്കാൻ മതിയായ രേഖകൾ ഇല്ല എന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഹോട്ടൽ അടച്ചുപൂട്ടിയത്. ഹോട്ടലിന്റെ ലൈസൻസുമായി ബന്ധപ്പെട്ട് സമർപ്പിച്ച രേഖകളിൽ പിഴവുകൾ ഉണ്ടെന്നും ഇക്കാരണത്താൽ നഗരസഭയിൽ നിന്നും അബദ്ധത്തിൽ പ്രസിദ്ധീകരിക്കപ്പെട്ട ലൈസൻസ് നഗരസഭ റദ്ദു ചെയ്തതായും ഇത് സംബന്ധിച്ച് നഗരസഭാ കൗൺസിൽ യോഗ തീരുമാനപ്രകാരം സ്റ്റോപ്പ് മെമ്മോ നൽകിയതിനു ശേഷവും ഹോട്ടൽ തുറന്നു പ്രവർത്തിക്കുന്നു എന്നായിരുന്നു ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥർ നൽകിയ വിശദീകരണം. എന്നാൽ ഈ ഹോട്ടലുമായി ബന്ധപ്പെട്ട വിഷയം നഗരസഭാ കൗൺസിൽ ചർച്ച ചെയ്തിട്ടില്ല എന്നും നഗരസഭയുടെ അധികാരം ഉപയോഗിച്ച് ഉദ്യോഗസ്ഥർ ഇത്തരം ഇടപെടലുകൾ നടത്തുന്നത് അനുവദിക്കാനാവില്ലെന്നും നഗരസഭാ ചെയർമാൻ പി രാമചന്ദ്രൻ പറഞ്ഞു.
ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് നടപടിക്രമങ്ങൾ ഒരു തെറ്റുമുണ്ട് ഞാൻ പറയുന്നത്, നടപടി നിയമവശാക്കിച്ചാണ്. പക്ഷേ അത് കൗൺസിൽ തീരുമാനപ്രകാരം എന്നവിടെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വലിയ വലിയ വെല്ലുവിളി, തെറ്റല്ല, വലിയ വെല്ലുവിളിയാണ്. അത് അംഗീകരിക്കാൻ കഴിയില്ല. അതെന്താ പരിശോധിച്ച് ആവശ്യമായ തീരുമാനങ്ങൾ എടുക്കും. കൗൺസിൽ തീരുമാനിക്കാത്ത, കൗൺസിലർമാരെ അറിയിക്കാത്ത, ചെയർമാനെ പോലും ഔദ്യോഗികമായി ഒരു അറിയിപ്പും ഇല്ലാത്തൊരു സാധനം കൗൺസിൽ ഔദ്യോഗികം വിളിച്ചു പറഞ്ഞ CCM പരസ്യം വിളിച്ചു പറഞ്ഞു. ഈ അനാശാസ്യ നടപടിക്രമങ്ങളൊക്കെ അതാ സമയത്ത് CCMനെ CPMന്റെ CCMന്റെ ജീവനക്കാരിൽ നിന്നാണ് ഉണ്ടാവുന്നത് അറിയിക്കാറുണ്ട്. സെക്രട്ടറിയോട് സൂചിപ്പിച്ചിട്ടുണ്ട്, CCMന്റെ സൂചിപ്പിച്ചിട്ടുണ്ട്. എന്ത് ജീവനക്കാർ അധികാരം സാധാരണ ജനങ്ങളുടെ മുകളിൽ പോലും കുതിര കയറുന്ന സമീപനമാണ് അവിടെ. അവരോട് സഹകരിച്ച് നിന്നിട്ട് ഫൈനൊക്കെ ഈടാക്കാം. അത് ശ്രദ്ധിക്കും. അപ്പൊ എന്താ?
നഗരത്തിലെ വ്യാപാരികളോട് ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥർ പകപോക്കുന്ന രീതിയിൽ പ്രവർത്തിക്കുന്നതായി പരാതികൾ ലഭിക്കുന്നുണ്ടെന്നും ഇത് നിയന്ത്രിക്കണമെന്നും ആവശ്യമുയർന്നു. വ്യാപാരികൾക്ക് ലൈസൻസ് അനുബന്ധ രേഖകളുമായി ബന്ധപ്പെട്ട ബോധവൽക്കരണം നൽകുന്നതിന് നഗരസഭ മുൻകൈയെടുക്കണമെന്ന് മറ്റ് കൗൺസിൽ അംഗങ്ങളും സൂചിപ്പിച്ചു.